ഞാൻ വർക്കിന് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഒരു സന്തോഷകരമായ ഒരു വാർത്ത വന്നത്, വിളി വന്ന്. അത് ഒരാളും കൂടി കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, അപ്പൊ ഞാനാണ് കൂടെ ഉള്ളത്. ആ, പോവാ.
അപ്പൊ ഇതുവരെ ഞങ്ങൾ പോവാത്തൊരു യാത്ര കേട്ടാ. ഇത്ര നാൾക്കിടയിൽ ഞങ്ങൾ പോയിട്ടില്ല.
ദേ വന്ന് മോനെ വന്ന് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ടാവണം കേട്ടാ.
വന്ന സ്പീഡിൽ തന്നെ ഇതിന്റെ മുകളിലൊക്കെ ഇരിക്കരുത് ഭംഗിക്ക് എടുത്തേ പാത്രത്തിലേക്ക് ആക്കി. എങ്ങനെയുണ്ടായി ശ്രുതി?
വണ്ടി കിട്ടിയപ്പോ
WhatsApp today?
Very good.
Hello എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്ന് ഇൻട്രോ പറയാൻ ഞാനും വീടും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ന് മഴ, ഇന്നലെ എല്ലാ ജില്ലകൾക്കും അവധി കൊടുത്തേക്കുണ്ട് ഇന്ന്. പക്ഷേ എറണാകുളം ജില്ലക്ക് മാത്രം അവധിയില്ല. അതുകൊണ്ട് അമ്മ ജോലിക്ക് പോയേക്കാണ്. ഞാൻ വർക്കിന് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഒരു സന്തോഷകരമായ ഒരു വാർത്ത വന്നത്, വിളി വന്ന്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇത് പോകാൻ പോണേണ്. അപ്പോൾ ഇന്ന് ഡബിൾ സന്തോഷമാണ്. അപ്പോൾ ഇന്ന് പോകുമ്പോൾ വിശേഷങ്ങൾ കാണാം. പോകുമ്പോഴും ഒരാളും കൂടിയുണ്ട് നമ്മുടെ കൂടെ. ആരാണെന്ന് കാണിച്ചു തരാട്ടാ. ഒരാളോട് റെഡി ആയിട്ടിരിക്കുകയാണ്. സംഭവം എന്നത് ഇന്നൊരു പ്രത്യേകതരം യാത്ര ആയിക്കോട്ടെ. ഇന്ന് എപ്പോഴും നമ്മൾ വണ്ടിക്കും ഇതിനൊക്കെയല്ലേ പോണത്. ഇന്നൊരു വേറൊരു യാത്രയാണ് ഉണ്ടാകാൻ പോണത്. ആരാണ് കൂടെ ഉള്ളതെന്നൊക്കെ കാണിച്ചു തരാം. ആളോട് വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നണ്. അപ്പോൾ മനസ്സിലാവുമല്ലോ എന്തായാലും. അപ്പോൾ സംഭവം നമുക്ക് പോവാം. നമുക്ക് വഴിയെ വഴിയെല്ലാം കാണിച്ചു തരാം. നേരെ അങ്ങോട്ട് പോയി കളയാം. നമുക്ക് സന്തോഷത്തിലേക്ക് പോവാം. Come on. Hello, അപ്പൊ നോക്കിയേ നമ്മൾ എത്തിയേട്ടാ.
ഹലോ.
ദീ ദിയാളെയും കൊണ്ടാണ് ഞാൻ പോണത്. ഒരാളും കൂടി കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, അപ്പൊ ഞാനാണ് കൂടെ ഉള്ളത്.
അപ്പൊ ആ രണ്ടു ദിവസമായിട്ട് കടക്കലില്ലാത്തതിന്റെ മിസ്സിങ് ആട്ടോ ഭയങ്കര.
എനിക്ക് വയ്യ, എന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ എല്ലാരും അമ്മയും പറഞ്ഞിട്ടാ.
ശ്ശേ. ആ അപ്പൊ ഞങ്ങള് ഒരു സ്ഥലത്തേക്ക് പോവേണ്. എന്ത് സ്ഥലം എന്ന് വെച്ചാൽ ഞങ്ങൾ പോണത് ബൈക്കിനൊന്നും അല്ല ഇന്ന് പോണത്. ഇന്ന് ബൈക്കിനല്ല പോണത്.
ഇന്ന് നമ്മളൊരു വേറൊരു റൈഡ് പോവാന്ന് വിചാരിച്ച്.
അതെ, ഇന്ന് വേറൊരു റൈഡാണ് പോകാൻ പോണത്. അപ്പൊ ഇന്ന് ഇറങ്ങിയപ്പോ തന്നെയാണ് സന്തോഷ വാർത്ത പുള്ളിക്കാരൻ വിളിച്ചത്. ആ സന്തോഷ വാർത്തയിലേക്കാണ് നമ്മൾ പോണത്.
ആ അതെ,
അപ്പൊ അവള് പറഞ്ഞിട്ടില്ല ഞാൻ ഇൻട്രോ എടുത്ത് എന്താന്ന്.
ഞാൻ മുഖത്തോട്ട് നോക്കിയിട്ടാ സംഭവം എന്താണെന്ന് നോക്കാനായിട്ട്.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എന്താ നമുക്ക് പോണ വഴിക്കൊക്കെ കാണാം അല്ലേ? പോണ വഴിക്കൊക്കെ കാണാം. ഞങ്ങൾ എവിടെയാണ് പോണത്, എന്ത് എങ്ങനെയൊക്കെയാണ് പോണത്, എന്തൊക്കെയാണ് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ കാണാട്ടാ. അപ്പൊ നമുക്ക് പോയാലേ.
ആ പോവാ.
ഇതുവരെ ഞങ്ങൾ പോവാത്തൊരു യാത്രയാണ് ട്ടാ. ഇത്ര നാൾക്കിടയിൽ ഞങ്ങൾ പോയിട്ടില്ല.
ഇതുവരെ നമ്മള് പോവാത്ത യാത്രയെന്നല്ല, ഒരു തവണ.
എപ്പോഴോ എപ്പോഴാണത്?
അത് എപ്പാ കൊറേ നാള് മുന്നേ ഒരു ദിവസം വൈകിട്ട്
ഓ ബസ്സില്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇന്ന് പോണത് ബസ്സിലാണ് ട്ടാ പോണത്. ബസ്സിലെന്ന് പറഞ്ഞു പോയി.
ബസ്സിലെന്ന് പറഞ്ഞു.
ബസ്സിലാണ് ഞങ്ങൾ പോണത്. ബസ്.
പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇതാക്കിയൊന്നും പോയിട്ടില്ല. ഞാനിങ്ങനെ ബസ്സിൽ കോളേജിലൊക്കെ പോയിരുന്ന ടൈമിൽ ഒരു തവണ എങ്ങാണ്ട് വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ ബൈക്കിനാണ് വരാറ് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഇന്ന് ഞങ്ങൾ ബസ്സിനാണ് പോണത്. എവിടെയാണ് പോണതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. നമുക്ക് വഴിയുള്ള വിശേഷങ്ങൾ വഴിയെ വഴിയെ കാണിക്കട്ടെ. അവിടെ അച്ചാച്ചനും അമ്മാമ്മയ്ക്ക് ഇരിക്കേണ്ട അകത്ത് അവരവിടെ കണ്ടിട്ടിരിക്കും ഞങ്ങൾ വീഡിയോ എടുക്കണത്. അപ്പൊ നമുക്ക് പോയാലോ? അപ്പൊ നമുക്ക് പോവാ.
ആ പോവാ.
ബാ.
ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
ഞങ്ങള് രണ്ട് ബസ് മാറി കയറി.
അതെ, രണ്ട് ബസ് മാറി കയറി ഇനി ഒരു ഓട്ടോ കൂടെ കയറണം.
അതെ, ഒരു സ്റ്റോപ്പ് മറന്നു ഇന്ന് ബസ് നിർത്തിയുമില്ല. സംഭവം വെച്ചാൽ ബസ്സിലൊക്കെ പാട്ടും ബഹളവും കുറെ നാളത്തെ കയറിയപ്പേ വൈബായിട്ട് ആസ്വദിച്ചിരിക്കുന്നു, വീഡിയോ എടുക്കാൻ മറന്നു.
ഞങ്ങൾ ഓട്ടോയില് കയറി പോണം അങ്ങോട്ടേക്ക്. ഷോറൂമിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി പോന്നല്ലേ,
നൈസായിട്ട് നൈസായിട്ട് ചെറുതായിട്ട് അങ്ങനെ മാറി പോന്നു.
ഉം നടക്കാനുള്ളതുള്ളൂ അല്ലേ?
അപ്പൊ നമുക്കിനി ഓട്ടോറിക്ഷ വിളിച്ചിനി ആ ഒരു മൂന്ന് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ നടക്കാനുള്ളൂ. ഇവിടെ ഭയങ്കര മഴക്കാരുണ്ട്, ഇനി നടന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് പോവാൻ കരുതി അല്ലേ?
അതെ, ഇനി ഓട്ടോയിലും കൂടെ റൈഡാക്കാം.
അതെ, നമുക്ക് പോയാലോ?
അതെ പോവാ. ഞങ്ങളങ്ങനെ ഓട്ടോയില് പൊക്കോണ്ടിരിക്കുകയാണ് ഷോറൂമിലേക്ക്.
അതെ, ഇപ്പൊ തന്നെ.
ഇവിടെ വരെ അടുത്തെത്തും.
അതെ അതെ,
ഓട്ടോയിലും ഇങ്ങനെ കയറിയിരുന്ന് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാവും ഓട്ടോയിലൊക്കെ, ചിലപ്പോ കേക്കണ്ടാവൂല.
നല്ല രസമുണ്ട്. ഞങ്ങൾ പിന്നെയും എത്തിയിരിക്കുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ വണ്ടി കുറെ ദിവസത്തേക്ക് കിട്ടണേട്ടാ. ട്രിപ്പ് ഒക്കെ വന്നതിന് ശേഷം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വണ്ടി കൊണ്ട് കയറ്റിയതാണ് അല്ലേ?
അതെ.
വണ്ടിയിൽ സ്മെല്ല് കാരണം കയറ്റിയതാണ്. വണ്ടി അയച്ചിട്ട് മൊത്തം അയച്ച് കിട്ടിയേക്കുന്നത് ആകെ സങ്കടമായിട്ടിരിക്കുകയാണ് കുറെ ദിവസം.
ഉം നമുക്ക് വീഡിയോ ഒക്കെ കാണുമ്പോഴേക്കും വിഷമം വരുന്നു. ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഉണ്ടായ ഒരാള് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇതാവെന്ന് പറയുമ്പോ.
അതെ, എന്നിട്ട് വണ്ടി ഇപ്പൊ റെഡിയാക്കി ഇട്ടിട്ടുണ്ടെന്ന് പറയും. ഇവിടെ ബോക്സുള്ള വണ്ടി കാണാനില്ലല്ലേ മുകളില് ബോക്സ്.
ആ ഞാനും ഇപ്പൊ അതാണ് നോക്കിയത്, ഇവിടെ ഒന്നും കാണാനില്ല നമ്മുടെ വണ്ടി.
ആ അതെ.
അകത്ത് വല്ലതും കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇന്ന് രാവിലെയാണ് അവർ വിളിക്കണത് വണ്ടി റെഡി ആയിട്ടുണ്ടാ പോയിട്ട്. അപ്പൊ ഞങ്ങളേ വണ്ടിക്ക് വരാൻ പോയതല്ലേ, ബൈക്കിന് വരാൻ പോയതാണ്. പിന്നെ ഒരു വൈബിടാതെ കരുതി അല്ലേ?
അതെ, സ്കൂട്ടറിന് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചങ്ങോട്ട് പോകുമ്പോ ഓടിച്ചു പോയാ മതിയല്ലോ, പണിയാവും.
ആ പിന്നെ ഇനി മഴയൊക്കെ ആണെങ്കിൽ പിന്നെ നനഞ്ഞ് ചെയ്യും, പിന്നെ അങ്ങനത്തെ സീനൊക്കെ ആവും. അപ്പൊ വെച്ചാൽ ലൈറ്റിങ് കണ്ടല്ലേ അപ്പൊ സീനാവും. അപ്പൊ എന്ന് വെച്ചാല് ഞങ്ങള് ബസ്സിന് വൈബിട്ടടിച്ചല്ലേ കുറെ നാൾക്ക് ശേഷം ബസ്സിന്.
അതെ, കൊറേ നാളായിട്ടുണ്ട് കേട്ടാ ബസ്സിന് ബസ്സിന്
ഞാൻ പക്ഷേ കഴിഞ്ഞ ദിവസം കയറിയായിരുന്നു വണ്ടി ഇട്ടിട്ടേ. ഞാനിവിടെ വണ്ടി നോക്കാൻ കൊടുക്കാൻ വന്നപ്പോ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്.
ആ
അപ്പൊ ഞാനിവിടുന്ന് ബസ്സിനാണ് വന്നത്. കുണ്ടന്നൂരാണ്ടത്. കുണ്ടന്നൂർ നമ്മളിവിടുന്ന് പത്ത് നാൽപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ കൊടുക്കോളുണ്ട്.
ഉം.
അപ്പോ
എന്നാലും ബസ്സിന് വന്നിട്ട് സാധാ ആ സാധാരണ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വിൻഡോ ഛർദിക്കാൻ വേണ്ടി അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളാണ് ട്ടാ.
നല്ല അനുഭവമായിരുന്നു. ഈ ഈ വളവിരിക്കുമ്പോ എന്നെ പിടിക്കണ കുഞ്ഞു വെള്ള.
എനിക്ക് എനിക്ക് ബസ്സിൽ കയറി കഴിഞ്ഞാലുണ്ടല്ലോ ഈ നമ്മുടെ അറ്റത്തെ സൈഡ് സീറ്റിൽ ഇരിക്കൂലേ, ഞാനൊക്കെ ആണെങ്കിൽ ഇരിക്കണേന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പുറത്താളെ പിടിച്ചിരിക്കണം, വീഴാൻ പോണ പോലെ തോന്നും. അപ്പൊ ഞാനിനി വീണാലോന്ന് ഓർത്ത് ഞാൻ പിടിച്ചിരിക്കണേരുന്നു, വീഴരുതിട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നല്ല യാത്രയൊക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മുടെ വണ്ടി കിട്ടും.
എല്ലാവർക്കും ഓരോ പേടികള്.
അതെ, നമ്മളുടെ വണ്ടി കിട്ടും. വണ്ടി കാണുന്നുള്ളൊരു വണ്ടി നമ്മൾ ആദ്യമായിട്ട് എടുക്കാൻ തന്നേക്കാൾ ഭയങ്കര ഒരു ത്രില്ലിലാണ് ഇപ്പൊ നിക്കണത്.
കുറച്ച് ദിവസമായിട്ട് ഇല്ലായിരുന്നല്ലോ ആള്.
അതെ അതെ അതെ, ഇപ്പൊ കിട്ടും സാധനം
പിന്നെ ഈ സ്മെല്ലൊക്കെ മാറി എല്ലാം അടിപൊളിയായിട്ട് കിട്ടുമല്ലേ,
ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ല വണ്ടി, ഇപ്പൊ നമുക്ക് കാണാൻ പോകുന്നു. വണ്ടി ഇഷ്ടംപോലെ കിടക്കണം, നമ്മുടെ വണ്ടി മാത്രം കാണാനില്ല. അപ്പൊ നമുക്ക് വണ്ടി പോയി നോക്കിയാലോ?
നോക്കാം.
ബാ.
വണ്ടി വന്നിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് ക്യാമറ എടുത്തിട്ടേ ഞാനായിരുന്നല്ലോ അവിടെ നിന്നിരുന്നിട്ട് നീ വീഡിയോ എടുത്ത് നീ വീഡിയോ എടുത്ത് ഞാനല്ലേ വണ്ടി നോക്കണ്ട ആളെന്ന്, ഞാൻ പിന്നെ വണ്ടി നോക്കണ്ടേ.
അതെ, വേണ്ട.
കണ്ടാ എന്തൊരു സാധനമാണ് നോക്കിയേ.
നമ്മളെ ചെറുക്കൻ, അതെ നമ്മൾ ചെറുക്കൻ വന്നെങ്കിൽ
വണ്ടി വന്നു കഴിഞ്ഞപ്പോ മട്ടൊക്കെ മാറിയിരിക്കണത്.
ദേ വന്ന് മോനെ വന്ന് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ടാവണം കേട്ടാ.
അതെ, നോക്കട്ടെ. അവിടെ വണ്ടി വന്നാ ഗുളിക സ്മെല്ലുണ്ടാ നോക്കട്ടെ, ഒന്ന് നോക്കിട്ട് വരാം.
വാ, ഓടിക്കേറി നോക്കിക്കോ, മണമുണ്ടാ നോക്കിക്കോ ചെല്ല്. കൊറേ ദിവസത്തിന് ചേട്ടൻ സ്മെല്ലൊക്കെ ഉണ്ടാ നോക്കണേ എന്താ. കൊറേ ദിവസത്തിന് ശേഷം വണ്ടിമേലിരിക്കണേന്റെ സന്തോഷം നോക്കിയാ മുഖത്ത് മുഖം കാണാൻ പറ്റണല്ലോ ശരിക്കും. എങ്ങനെയുണ്ട്? അങ്ങനെ ദേ കൊറേ ദിവസങ്ങൾക്ക് ശേഷം വണ്ടി ഓടിക്കണ സന്തോഷത്തിലുണ്ട്. അവിടുന്ന് ഞാൻ പിന്നെ കട്ട് ചെയ്ത്, അവര് സംസാരിച്ചോണ്ടിരിക്കണ കാരണം കട്ട് ചെയ്ത്.
അതെ അതെ, കുറെ ദിവസങ്ങൾക്ക് ശേഷം വണ്ടി എടുക്കണം. കുറെ ദിവസം വെച്ചാൽ അഞ്ചാറ് അഞ്ച് അഞ്ച് ദിവസം കഴിഞ്ഞല്ലേ?
ആ അഞ്ചു ദിവസമൊക്കെ കഴിഞ്ഞ്.
ഉം വ്യാഴാഴ്ച.
പിന്നെ രണ്ടു മൂന്ന് ദിവസം ഓടിച്ചതാണെങ്കിലും ഒട്ടും മനസ്സിന് സന്തോഷമില്ലാണ്ടല്ലേ ഓടിച്ചത്. രണ്ടു ദിവസം നമ്മുടെ അടുത്ത് കൂടുതൽ ഉണ്ടായിരുന്നെങ്കിലും കൊറേ ദിവസമായത് മാതിരിയാണ് തോന്നണത്.
അതെ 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 അതെ,
ഇപ്പൊ അത്യാവശ്യം എന്ന് വെച്ചാൽ നമുക്ക് മുഴുവനായിട്ട് മാറിയെന്ന് പറയാൻ പറ്റൂല.
മുഴുവനായിട്ട് മാറിയിട്ടില്ല. സംഭവം എന്ന് വെച്ചാൽ അത് അവര് ച- അവർക്ക് ചെയ്യണ പരമാവധി അവര് ചെയ്തിട്ടുണ്ട്.
ചെയ്ത്
ഒരു സംഭവം എന്ന് വെച്ചാല് ആ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇവര് ഇവര് ഫുൾ അയച്ചിട്ടിട്ട് നമുക്കെല്ലാം കാണിച്ചു തന്നു. ഇവർക്കത് മണം കളയാനുള്ള ഇവര് നോക്കുള്ളൂ. ചില അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ സ്മെല്ല് അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്.
ഉം
ഇപ്പൊ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് കുറച്ച് ദിവസം അങ്ങ് മേടിച്ച് ഓടിച്ചു നോക്കാം അല്ലേ?
ഉം എന്നിട്ട് പിന്നെ നമ്മളോട് പറഞ്ഞേക്കണേ വെയില് വരുമ്പോഴ് ഫുള്ള് ഡോറ് തുറന്നിട്ടിട്ട് നമുക്ക് പിന്നെ ഒരു തുള്ള എന്താന്ന് വെച്ചാൽ ബാക്കിൽ ഡോറ് തുറക്കാനും പറ്റൂലല്ലോ.
ഒന്ന്
അപ്പൊ ആ സ്മെല്ല് പെട്ടെന്ന് അങ്ങോട്ട് പുറത്തു പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പൊ ഡോറ് രണ്ടും ഒക്കെ തുറന്നിട്ടിട്ട് സീറ്റിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെന്നാണ് അവര് പറഞ്ഞത്.
ഉം, അതിപ്പോ ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഇപ്പൊ.
ഉം ക്ലീൻ ചെയ്ത് വണ്ടി നല്ല വൃത്തിയായിട്ടൊക്കെ വെക്കുക.
അതെ അതെ അതെ.
പിന്നെ ഒരു തരി സ്മെല്ലേ ഉള്ളൂ, അതാ ഓടി ഓടി തന്നെ മാറുള്ളത്.
ആ അത് ചിലപ്പോ ഓടി ഓടി മാറും അത്. ഉം, അല്ലാണ്ട് ഇനി വേറെ വഴിയില്ല.
ആ പിന്നെ നമുക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ഇതിനകത്തുനിന്ന് എന്താണെന്ന്.
എന്താണ്
ഞാൻ അവരോട് പിന്നെ ചെന്നിട്ട് ചോദിച്ചാ ചേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റി. അപ്പൊ അവര് വിഷമിച്ചോണ്ട് ഒരു സാധനം വേണ്ടേ കണ്ടുപിടിക്കാനായിട്ട്.
വെച്ചാൽ അവര് നമുക്ക് അവരഴിക്കുമ്പോ എല്ലാം ഇട്ട് തന്നെ ഉണ്ടായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ അവർ അഴിച്ചിട്ടില്ലെന്ന് പറയാമല്ലോ, ഫുൾ അഴിച്ചിട്ടേക്കണായിരുന്നു.
ഉം
നമ്മൾക്ക് എല്ലാ വീഡിയോ നമ്മുടെ കിടക്കേണ്ടത്. അപ്പൊ എന്ന് വെച്ചാല് എല്ലാം അഴിച്ചിട്ടേക്കണ്, എല്ലാം കാണിച്ചു തരണേ.
അതെ.
അപ്പൊ അവർക്ക് ചെയ്യണേന് കുറെ കാര്യങ്ങളുണ്ട്, ചെയ്ത് നോക്കി നമുക്ക് അവരെ പറയാൻ പറ്റില്ല. സംഭവം എന്ന് വെച്ചാല് മാറട്ടെ.
ആ പിന്നെ അവര് ചെയ്യാൻ പറ്റണ കാര്യമാണ് പറഞ്ഞത്. വ- വെയിലൊക്കെ വരുമ്പോ ഒന്ന് തുറന്നൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ദിവസം ഓടി ഓടി തന്നെ ശരിയാവുള്ളൂ.
ഇപ്പൊ നല്ല വെയിലും നടക്കും, മഴയുണ്ട്, നല്ല വെയിൽ വെയിലിട്ട് തുറന്നിടാനും പറ്റും.
അത് ഞാൻ പറയുകയും ചെയ്ത് മഴയാണല്ലോ.
ഉം അതെ,
എന്നാലും അന്നേരത്തെ അത്ര അത്രയും ബുദ്ധിമുട്ടൊന്നും ഇല്ലട്ടാ.
അ- അതൊന്നുമില്ല, അതൊക്കെ പോയി, ബുദ്ധിമുട്ടില്ല.
വണ്ടി ഫുള്ള് സെറ്റായി.
വെച്ചാല് അവര് അവർക്ക് ഇതുണ്ട് ഫുള്ള് പോവാത്തതിന്റെ ഒരു ഇതേ പുള്ളിയും പറഞ്ഞത് വെച്ചാല് അവർക്ക് പറയേണ്ട ആവശ്യമില്ല, ഫുള്ള് മാറിയിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ല, കുഴപ്പമൊന്നുമില്ല.
ആ അവര് ചെന്നപ്പോ എടുത്തപ്പോ തന്നെ പറഞ്ഞു സ്മെല്ലുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റണൊക്കെ ചെയ്തെന്ന് അവര് പറഞ്ഞു.
ഉം
അല്ലെങ്കിൽ അവർക്കില്ല സ്മെല്ലൊന്നും ഇല്ലെന്ന് പറഞ്ഞ് നമ്മ ചിലപ്പോ വിശ്വസിച്ചോണ്ട് വരും.
അതെ,
എന്നാലും അവ ശരിക്കും അകത്തെ ഗേറ്റ് മണപ്പിച്ചൊക്കെ നോക്കിയിട്ടാണ് ഈ സംഭവം ഒരു ഫ്രഷ്നർ ചെയ്യണ്ട നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട് പുതിയ ഒരെണ്ണം.
പുതിയ തരം മേടിച്ചിട്ട് വെച്ചാൽ അത് രണ്ടു ദിവസം മേടിച്ചിട്ടുണ്ട്, വെയിലത്തൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ പറഞ്ഞു.
ആ
നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
അതെ, നമുക്കിനി അടുത്ത സ്ഥലത്ത് വെച്ചിടാം. ഇങ്ങനെ പരതി പരതി നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒരു കടയിലേക്കാണ് കയറിയത്. എന്താണ്ട് നോക്കി നടക്കാണ്. വല്ലതും കിട്ടിയാ നോക്കിയിട്ട്?
ആ ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടി.
ഉം
അത്യാവശ്യമായിട്ടൊരു ജീൻസ് വേണമായിരുന്നു, അത് ഞാൻ മേടിച്ചു.
ഉം സംഭവം വെച്ചാൽ ബാക്കി എന്താണ്ടൊക്കെ നോക്കി നടക്കുന്നുണ്ട് ഇങ്ങനെ.
വെറുതെ വന്നതല്ലേ, അപ്പൊ നമ്മളിങ്ങനെ കാണാണ്ട് പോണത് എങ്ങനെയാണ് ശരിയാവണത്? എല്ലാം വന്ന് നോക്കണ്ടേ.
മൊത്തം കണ്ടോ, മൊത്തം ഇരുന്ന് കണ്ടോ.
വിശക്കണ്ട് ചേട്ടന്.
ഉം. സമയം അതിക്രമിച്ച് മൂന്ന് മണി കഴിഞ്ഞ്.
വണ്ടി വണ്ടിക്ക് വെയിറ്റ് ചെയ്തപ്പോ ഒരു വിഷമം ഉണ്ടായില്ല ട്ടാ, ഒരു വിശപ്പും ഉണ്ടായില്ല, ഒരു ധൃതി ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. അതെ.
അപ്പൊ എന്തായാലും ഞാൻ വെറുതെ ഇങ്ങനെ നടക്കണം, വിശക്കണ ഞാൻ വേഗം പോയാണ്.
ഉം. നോക്ക്. ഓ, കോട്ടുമായിട്ട് കൂട്ടോ.
കോട്ടായിട്ട് കറക്റ്റിലാണ് വീഡിയോ എടുത്തത്.
അതെ, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. നല്ല മഴയായിരുന്നു അല്ലേ? സാ ഇപ്പൊ ഞങ്ങക്ക് മെസ്സേജ് ഒക്കെ വന്നേക്കാണ്.
നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയേട്ടാ.
അടുത്ത
അതിപ്പോ ഞാൻ എന്റെ ഫോൺ നോക്കിയിരുന്ന് എനിക്ക് മാത്രം മെസ്സേജ് വന്നില്ലല്ലോ എന്നുള്ളത്.
മൂന്ന് മണിക്കൂറിനുള്ളിൽ നല്ല മഴ ഇടിച്ചു കുത്തി നല്ല മഴയും സീനാവും എന്നാണ് പറയണത്.
അല്ല, രണ്ട് ഫോണിലും. ആ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പോഴേക്കും ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് കരുതി അല്ലേ?
ഉം
നാല് മണിയായി ഫുഡ് കഴിക്കാൻ.
നാല് മണിയായ വേണ്ട ഫുഡ് കഴിക്കണത്.
അതെ, ഇവിടെ മന്തി പ്ലേറ്റ് ശേ ഞങ്ങളുടെ കുറച്ച് കുറച്ച് ദിവസം കഴിക്കണം ചെയ്തിട്ട് അപ്പൊ മന്തി നൈസായിട്ട് ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങക്ക് നല്ല ഇഷ്ടമുള്ള സ്ഥലമുണ്ട് ഇത്.
അതെ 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 അതെ. അപ്പൊ ഇവിടെ കേറി.
നല്ല രസമാണ് ഇവിടുത്തെ മന്തി കഴിക്കാനും.
അതെ.
ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ സാധനം മയണൈസ് ആണ്.
ഉം
സൂഫി മന്തിയിലാണ് വന്നേക്കണ സ്ഥലം പറഞ്ഞില്ലല്ലോ.
ഉം
അത് കഴിക്കാന്ന് വിചാരിച്ച് പെട്ടെന്നൊരു ആഗ്രഹം തോന്നിയതാണ്.
അതെ, പെട്ടെന്നൊരാഗ്രഹം തോന്നി പെട്ടെന്നാണ് കഴിക്കാൻ കയറി അല്ലേ?
അതെ,
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ വരട്ടെ എന്താണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൊ- ഈ വിശന്നിട്ടാണ് ഈ കണ്ണ് കാണാത്തോണ്ടേ ഒന്നും മിണ്ടാനും പറ്റാത്തൊരവസ്ഥ ദൈവമേ.
പ്ലേറ്റ് വന്നിട്ടുണ്ട്. പ്ലേറ്റ് വന്നാലേ കുറച്ചു നേരം കഴിയും വരാനായിട്ട്.
ഉം.
വരട്ടെ.
അതെ, വന്ന സ്പീഡിൽ തന്നെ ഇതിന്റെ മുകളിലേക്ക് ഇരിക്കരുത് ഭംഗിക്ക് എടുത്തേ പാത്രത്തിലേക്ക് ആക്കി.
അതൊക്കെ വിശന്നിട്ടതൊക്കെ പാത്രത്തിലേക്ക് ആക്കി.
അതെ, ഇതെന്താ അറബി
അഫ്ഗാനി അഫ്ഗാനി
അഫ്ഗാനി അങ്ങനെ എന്താണ് സാധനമൊക്കെയാണ്.
കഴിച്ചിട്ടില്ല ഇതുവരെ. കണ്ടപ്പോ വെറുതെ അതാണ് ഞങ്ങൾ കഴിക്കാറ്.
എനിക്കിതാണ് ഇഷ്ടം, പെരി പെരി my favourite. അതെ
വെറുതെ ഒരു ഇതിന് പറഞ്ഞതാണ്.
അതെ, ഒരു ഭംഗിക്കാ.
ഇല്ല, എന്താണ് ടേസ്റ്റ് എന്ന് അറിയണമല്ലോ. എപ്പോഴും അത് മാത്രം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ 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 അതെ. അപ്പൊ ഇതിങ്ങനെ എടുത്തിട്ട്
ഞാൻ കാണിച്ചു തരാം ക്യാമറ,
കുഴപ്പമില്ല.
ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതിന്റെ ഈ ഉണക്കമുളക് പോലത്തെ മസാല നല്ല രസമാണേ.
പിരി പിരി മുളക്. ഉം. അങ്ങനെയുണ്ട്.
നല്ലോണം
നല്ലതാണോ പിടിച്ചേ?
നല്ല രസമുണ്ട്. അത് ചിലപ്പോ ഇതൊക്കെ ഇഷ്ടപ്പെട്ട ടേസ്റ്റ് ആവാൻ വഴിയില്ലെന്നാണ് എനിക്ക് തോന്നണത്.
എരിവൊന്നുമില്ലാത്ത നോർമൽ.
ആ, അത് നോർമല്. ഇതാണ് ഇഷ്ടം.
എന്താ ഇതാ ഇഷ്ടം. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ അല്ലേ?
അതെ, കഴിക്കട്ടെ ഏട്ടാ, വിശക്കുണ്ട് നല്ലോണം.
അതെ.
ഹലോ.
ഹലോ, ഞങ്ങളിപ്പോ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയേട്ടാ. ഫുഡൊക്കെ കഴിച്ചിറങ്ങി പുറത്തൊക്കെ നല്ല മഴയാണ്. ദേ പുറത്തൊക്കെ നല്ല മഴയാണ് ഇപ്പൊ. അപ്പോ
ആ, ഇപ്പൊ ഒരിത്തിരി ആശ്വാസം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ,
ഇത്ര നേരം നല്ല മഴയായിരുന്നു. ഇങ്ങനെ ഒരു ബ്രേക്ക് എടുക്കും, അത് കഴിഞ്ഞ് പിന്നെയും മഴ വരും. അതാണ് സംഭവം.
അതെ, ഇന്ന് ഇന്നിപ്പ ഇനി വണ്ടി കിട്ടിയതിന്റെ നല്ലൊരു സന്തോഷം വരുന്നു. എങ്ങനെ ഉണ്ടായി ശ്രുതി?
ഉം. വണ്ടി കിട്ടിയപ്പോ എല്ലാം Very good.
WhatsApp today? Very good day. അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. ശ്രുതി ശ്രുതി കർക്കിടകം നിൽക്കാൻ പോണ്, ഞാൻ കടക്കര നിൽക്കാൻ പോണേ.
കടക്കരക്കോണ്. ഞാനിപ്പോ അറിയാമെന്നുള്ളത് കർക്കിടകവും കടക്കരയും നല്ല മാച്ച് ഉണ്ടല്ലേ?
കർക്കിടകവും കടക്കരയും അതെ നല്ല മാച്ചുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പോ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് കാണാം അല്ലേ?
അതെ, പുതിയ വീഡിയോസുകളൊക്കെ കാണാനായിട്ട് പറ്റും.
അതെ അതെ, ഇഷ്ടം പോലെ നല്ല വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. പുറകെ പുറകെ വരുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഞാനും വർക്കിന് ഇപ്പൊ ശ്രുതി അവിടെയാണ്, അമ്മയും ഇല്ലാത്തതുകൊണ്ട് മൂന്നും മൂന്ന് ദിക്കിലാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കൽ ഇത്തിരി ചടങ്ങാണല്ലേ.
ആ വീഡിയോ ഇത്തിരി ടാസ്ക് ആണ് വീഡിയോയില് ഇങ്ങനെ.
എന്നാലും നമുക്ക് പറ്റണ പോലെ നമ്മൾ എങ്ങനെ എങ്ങനെയെങ്കിലും കാണിച്ച വീഡിയോ എടുക്കും. എന്ന് വെച്ചാല് നമ്മൾ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മളെ അന്വേഷിക്കാൻ ഇപ്പൊ ആൾക്കാരുണ്ട്.
ഉം ഇപ്പൊ സത്യം പറയണെങ്കിൽ വീഡിയോ എടുക്കുമ്പോ അഞ്ചു മണി ആയിട്ടുണ്ട്.
അതെ അതെ ഉറപ്പാണ്.
ഇപ്പഴേ മെസ്സേജ് വരും, എന്ത് പറ്റി അഞ്ചു മണിക്ക് വീഡിയോ ഇല്ലാത്തത്.
അതിപ്പൊ നമ്മൾ ഇന്നത്തെ ഇടാൻ പോണ വീഡിയോ എടുക്കുന്നത് ഇപ്പൊ അഞ്ചു മണിക്കാണ്. കറക്റ്റ് കറക്റ്റ് അഞ്ചു മണിക്കാണ് നമ്മളിപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഇതിപ്പൊ തന്നെ എഡിറ്റ് ചെയ്യും, പോസ്റ്റ് ചെയ്യല് മാത്രമാണ് ഒരു ചടങ്ങുള്ളൂ. വീട്ടിലെത്തേണ്ടി വരും പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ, അല്ലെങ്കിൽ നമ്മുടെ ഫോണിലെ നെറ്റിൽ പെട്ടെന്നാവൂല.
അത്രേ ഉള്ളൂ.
അപ്പൊ
നമ്മ ഇപ്പൊ ഇരുന്ന് ബാക്കി കാര്യങ്ങൾ ഇപ്പൊ ഇപ്പൊ ചെയ്യും. മിക്കവാറും ആറു മണിയല്ല,
ഇപ്പൊ ഞാൻ സൈഡിലിരുന്ന് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കി വെക്കും.
അതെ ഒരു ആറു മണി ആറര അത് വിട്ടു പോകില്ല എന്തായാലും.
ഉം
അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് വരും. അപ്പൊ ഇതിപ്പോ നമ്മൾ ഇപ്പൊ ഇട്ടില്ലെങ്കിൽ നമ്മൾ അന്വേഷിക്കാൻ ഇപ്പൊ കുറെ പേരുണ്ട്, ഇപ്പൊ കുറെ പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ.
അതെ, നമ്മളത് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എന്ത് പറ്റി അഞ്ചു മണിയാകുമ്പോഴേക്കും കണ്ടില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒക്കെ വിളിക്കും.
അപ്പൊ എന്ന് വെച്ചാല് അങ്ങനെയൊക്കെയാണ് കാര്യം.
എന്ന് വെച്ചാൽ വിളിക്കാം, മെസ്സേജ് ആക്കി.
അതെ
ഇപ്പൊ അമ്മക്കാണെങ്കിലും അമ്മ കറക്റ്റ് ആയിട്ട് മെസ്സേജ് വരും, അമ്മക്ക് വരും, അയ്യോ ചേച്ചി ഇന്ന് വീഡിയോ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം
അപ്പൊ അങ്ങനെയാണ് സംഭവം.
അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു നല്ലൊരു വീഡിയോ പുറകെ പുറകെ വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.